എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു, മിഥുനും തന്റെ കൂട്ടാളിയും ചേർന്നിട്ട് ആര്യനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആര്യനും മിത്രയെ ആര്യന്റെ കൂട്ടുകാരിയും സൗമ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മിഥുൻ തന്റെ ബൈക്കുമായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഇതൊന്നും പക്ഷെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. സാധാരണ ഒരു ബൈക്ക് വന്നു പോന്നു അത്ര ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും മിഥുൻ തന്നെ ബൈക്കും കൊണ്ട് ചെന്ന് പെട്ടെന്ന് മിഥുൻ ആര്യനെ അങ്ങോട്ട് ഇടിക്കാൻ അങ്ങോട്ട് ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ബൈക്ക് ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരുന്ന മിത്ര കണ്ടു. പെട്ടെന്ന് ആര്യനെ അങ്ങോട്ട് പിടിച്ചു വലിക്കുവാണ്. ആ വലിയിൽ ആര്യൻ താഴേക്ക് വീഴുവാണ്. പെട്ടെന്ന് ബൈക്ക് അങ്ങോട്ട് പാഞ്ഞു പോയി. ഈ സമയത്ത് ഒരു നിമിഷം എല്ലാരും ഒന്നും ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ ആര്യനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ് മിത്ര. എന്നിട്ട് ആര്യ എന്തെങ്കിലും പറ്റിയോന്ന് ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറയണം. അവൻ എവിടെ നോക്കിയാ പോന്ന, അവൻ ഇനി ഞാൻ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ആര്യൻ പുറകെ പോകുന്നതിനും മിത്ര പറഞ്ഞു, വേണ്ട ആര്യ, ഇനി ഒന്നും പോകുന്നും വേണ്ട. ഈ സമയം സൗമ്യ പറഞ്ഞു, ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ലല്ലോ, ആകെപ്പാടെ ഞെട്ടിപ്പോയെന്ന് പറയണം. മിത്ര പിടിച്ചു വലിച്ചില്ലായിരുന്നെങ്കിലോ ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യം പറഞ്ഞു, എനിക്ക് തോന്നേ അവൻ മനഃപൂർവ്വമാണേ. അങ്ങനെ അവൻ വഴിയില്ലെന്ന് സൗമ്യ പറയാണ്. ചിലപ്പം ഇങ്ങോട്ട് ചില നീങ്ങിയല്ലേ നിന്നെ, അതുകൊണ്ടായിരിക്കും നല്ല സ്പീഡിലായിരുന്നല്ലോ അവൻ വന്നേന്ന് പറയാണ്. അങ്ങനെ ആര്യം പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെന്ന് പറയാം. മിത്ര പറഞ്ഞതേ സൂക്ഷിച്ചു പോണം കേട്ടോ, എനിക്കെന്തോ പേടിയാവുന്നുണ്ടെന്ന് പറയാ. എന്തിനാ മിത്ര നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കണ കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. പിന്നീട് ആര്യൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചങ്ങിനകത്തൊരു തീയ. അതൊരു പക്ഷെ മിഥുനായിരിക്കോ? കാരണം അങ്ങോട്ട് പാഞ്ഞു വരുന്ന സമയത്ത് മിത്ര പെട്ടെന്ന് അവന്റെ കണ്ണുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോ ആ ഹെൽമെറ്റിന് ഉള്ളിൽ കൂടെ തോന്നുന്ന അവനാന്ന് തോന്നി, മിഥുനാന്ന് തോന്നി. പെട്ടെന്ന് സൗമ്യയോട് പറഞ്ഞു, സൗമ്യ എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണേ. എന്താ? എനിക്ക് തോന്നുന്ന അത് മിഥുനാണോന്നൊരു സംശയമുണ്ടെന്ന് പറയണേ. അത് നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും, മിഥുനിപ്പൊ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലോ. പക്ഷെ അവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് സംശയമുണ്ട്. കാരണം ആ വന്നവൻ എന്താണെങ്കിലും ഇടിക്കാനുള്ള ലക്ഷ്യത്തോടെ വന്നതുപോലെ എനിക്ക് തോന്നുന്നേ. അത് നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും, നിന്റെ മനസ്സിൽ മിഥുനെ കുറിച്ചുള്ള ചിന്തകളുണ്ട്, അതുകൊണ്ടാന്ന് പറയണ. വാ നമുക്ക് പാന്ന് പറയണ. അങ്ങനെ മിത്രേനെ കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. അങ്ങനെ മിത്ര വീട്ടിൽ വന്നാലും മിത്രയുടെ മനസ്സിൽ ആ രൂപം മനസ്സിൽ നിന്ന് മായുന്നില്ല. ഒരു പക്ഷെ ആരിനെ മനഃപൂർവ്വം ഇടിച്ചിടാനായിട്ട് ശ്രമിച്ചാണോ? ചിലപ്പോ തനിക്ക് തോന്നിയതായിരിക്കും. സ്വാമി പറഞ്ഞ പോലെ അങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്നാലും വന്നു കഴിഞ്ഞ ഉടനെ മിത്ര വിളിക്കുന്നുണ്ട് ആര്യനെ. ആര്യനെ വിളിച്ചിട്ട് എവിടെയാന്ന് ചോദിക്കുക. ഞാൻ ഡെലിവറി കൊടുത്തോണ്ടിരിക്കുക. എന്താ വിളിച്ചെന്ന് ചോദിക്കുക. ഒന്നുമില്ല, വെറുതെ വിളിച്ചാന്ന് പറയണം. ആകെപ്പാടെ ടെൻഷനാണ് മിത്രയുടെ മനസ്സ് നിറയും. ഈ സമയത്ത് ശ്രീദേവി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ശ്രീദേവിക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും അങ്ങോട്ട് ശ്രീവിദ്യ വന്നു. ശ്രീവിദ്യ വന്നിട്ട് ഇപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങിയെന്ന് ചോദിക്കും. എന്ത് സ്വപ്നം? അല്ല, ആനന്ദമായിട്ടുള്ള സ്വപ്നം. പിന്നെ ഒന്നും മിണ്ടാതെ പൊക്കോ, മനസ്സിന്റെ നെഞ്ചിനകത്ത് ഇവിടെ തീയാന്ന് പറയണ.
ആ സമയത്ത് ശ്രീവിദ്യ പറഞ്ഞു, ചേച്ചി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഒന്നുമല്ലേലും നല്ലൊരു വീട്ടിലേക്കല്ലേ പോകാൻ പോന്നേ. അതൊക്കെ ശരി തന്നെയാ, നല്ല വീടൊക്കെ തന്നെയാ. പക്ഷെ നിനക്കറിയാലോ ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരും? വലിയ കള്ളത്തരം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കയറാൻ പോന്നേ. അവിടെ ചെന്ന് ഞാനിനി എത്ര മാത്രം അഭിനയിക്കേണ്ടി വരുമെന്നറിയാലോ. അതൊക്കെ ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് കണ്ണ് നിറയുവാണ്. അതിനേക്കാളുപരി നിനക്കറിയാലോ ഈ കുടുംബത്തെ എല്ലാവരും മിസ് ചെയ്യും. എനിക്ക് അങ്ങനെ അങ്ങോട്ട് പോകണമെന്ന് ഒരു താല്പര്യമില്ല. എനിക്കിങ്ങനെ ജീവിച്ചാൽ മതി. അവിടെ ചെന്ന് അഭിനയിച്ച് ജീവിക്കുന്നേക്കാളും നല്ലതല്ലേ ഇവിടെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നേ. എല്ലാം അറിഞ്ഞ് കല്യാണം കഴിക്കുന്ന ഒരാൾ വന്നാൽ മതിയായിരുന്നു പറയാം. ഇത് കേട്ട ശ്രീവിദ്യ പറഞ്ഞു, അതെ ചേച്ചി ഒരു കാര്യം മനസ്സിൽ ചിന്തിക്കണം. അച്ഛനും അമ്മയും ചേച്ചിക്ക് വേണ്ടി നല്ലൊരു ആലോചന കൊണ്ടുവന്നിരിക്കുന്നത്. വെറുതെ ചേച്ചിയായിട്ടാ നശിപ്പിക്കരുത്, എല്ലാം മാറുന്നേ. ഈ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ മാറും. ചേച്ചിക്ക് നല്ലൊരു ജീവിതമല്ലേ കിട്ടാൻ പോകുന്നേ. സങ്കടപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ ശ്രീവിദ്യ കെട്ടിപ്പിടിക്കണം. പക്ഷെ എന്നാലും ശ്രീദേവിയുടെ മനസ്സിൽ വല്ലാത്തൊരു വെപ്രാളോ. വലിയ ചതിയിലൂടെ അങ്ങോട്ട് കടക്കാൻ പോകുന്നേ. ഒരു മനുഷ്യനെ ഇങ്ങനെ ഒരിക്കലും പറ്റിക്കാൻ പാടില്ല. അങ്ങനെയാണ് ശ്രീദേവിയുടെ പോളിസി. പക്ഷെങ്കിൽ ശ്രീവിദ്യക്കാണെന്നും കുഴപ്പമില്ല. നല്ലൊരു കുടുംബത്തിലേക്കല്ലേ ചെന്ന് കയറുന്നൊരു ചിന്ത മാത്രം അവരുടെ മനസ്സിലുണ്ടായിരുന്നു. വരും വരായികകളെ കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. ഇനി നാളെ എന്ത് സംഭവിക്കും, ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് മാത്രം അവർ ചിന്തിക്കുന്നുള്ളൂ. ആ സമയം ധർമ്മം നേരെ കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും അമ്മയും നന്ദിത അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. അപ്പം മധുരമൊക്കെ ആയിട്ടാണ് ചെല്ലുന്നത്. ആഹാ, ഇതെന്താടാ ലഡുവൊക്കെ ആയിട്ടുള്ള വന്നേക്കുന്നത്, എന്തായാലും വിശേഷം ഉണ്ടോന്ന് ചോദിക്കും. ഒരു വിശേഷം ഉണ്ട്, ഒരു കല്യാണം ഉണ്ടെന്ന് പറയാം. നിനക്ക് കല്യാണോ? ആഹാ കൊള്ളാലോ, എവിടെ നാളെ പെണ്ണെന്ന് നന്ദിത ചോദിക്കുക. അത് എനിക്കല്ല കല്യാണം എന്ന് പറയാം. പിന്നെയോ അത് ആനന്ദിനാന്ന് പറയണം. അപ്പോഴേക്കും രാജേശ്വരി അങ്ങോട്ട് വന്നു. രാജേശ്വരി വന്നപ്പോ ഈ കാര്യം കേൾക്കണം. രാജേശ്വരി പതുക്കെ അവിടെ മറിഞ്ഞു നിന്നു. കല്യാണം ആനന്ദിനോ? അതെ. പെണ്ണെവിടുന്ന? പെണ്ണ് വലിയ കുടുംബത്തിൽ നിന്നാന്ന് പറയണ. ഭയങ്കര ക്യാഷ് ടീമാന്ന് പറയണ. ആഹാ കൊള്ളാലോ, ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചു? അതല്ല അളിയന്റെ തീരുമാനങ്ങളാ, അളിയനായി ബന്ധം കൊണ്ടുവന്നേന്ന് പറയണം. കൊള്ളാലോ, ഇതെന്നാലും ഇത്ര പെട്ടെന്ന് തന്നെ സംഘടിപ്പിച്ചല്ലോ എന്ന് പറയണം. അളിയനാകെപ്പാടെ ശപഥം ചെയ്ത് നടക്കില്ലായിരുന്നോ? ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞാൽ മാത്രമേ ചെരുപ്പിടുള്ളൂ പറഞ്ഞ് നടന്നാ. എന്തായാലും അളിയന്റെ ശപഥം പോലെ തന്നെ അതിനു മുമ്പ് തന്നെ കല്യാണം നടത്താനായിട്ട് പറ്റും. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. വലിയ ആൾക്കാരും വലിയ കുടുംബം വീട്ടുകാരൊക്കെയാ. ഞങ്ങൾ പോയി അന്വേഷിക്കുകയൊക്കെ ചെയ്തെന്ന് പറയാം. അപ്പൊ പിന്നെ ഉടനെ കല്യാണം കാണുമല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, അല്ല ഞങ്ങളെയൊക്കെ വിളിക്കോടാ? അതറിയത്തില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും രാജേശ്വരി അങ്ങോട്ട് വന്നു. രാജേശ്വരി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മനൊന്നും മിണ്ടിയില്ല. ഓഹോ, അവിടെ കല്യാണം അല്ലേ? ഇവിടുത്തെ കല്യാണം മുടങ്ങിയിട്ട് അവിടെ അങ്ങനെ അവിടെ ആർഭാടമായിട്ട് കല്യാണം കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കല്ലേ? ഒരിക്കലും ആ കല്യാണം നടക്കാൻ പോകുന്നില്ലടാ ധർമ്മ, നീ വെറുതെ ലഡു ഒന്നും വിതരണം ചെയ്യണ്ടെന്ന് പറയാ. ദേ ചേച്ചിക്ക് ഇത് എന്താ ചേച്ചി? അവര് ആനന്ദന്റെ കല്യാണം നടക്കുന്നൊരു ചേച്ചിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അങ്ങനെ ഇപ്പൊ ഓരോരുത്തരും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണ്ട. ഇവിടെ എന്റെ മകന്റെ ജീവിതം തകർത്ത എല്ലാരും കൂടി കൂടിയിട്ട് എന്നിട്ടാണോ ഇപ്പം അവിടെ കല്യാണപ്പന്തൽ ഉയരാൻ പോകുന്നത്? ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശി പറഞ്ഞേ, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അനാവശ്യമൊന്നും അല്ല പറഞ്ഞാൽ ഉള്ളത് പറഞ്ഞാന്ന് പറയണം. നന്ദിത പറഞ്ഞു, രാജേശ്വരി നിനക്കെന്താ? ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളകാര്യല്ലേ, അത് നടക്കട്ടെ. പോരാത്തന അതെ ആരിന്റെ ആണെങ്കിലും ആകാശിന്റെ ആണ് കല്യാണം കഴിഞ്ഞു, ഇനിയിപ്പോ ആനന്ദിന്റെ അല്ലേ, ആനന്ദ് മൂത്തതും കൂടെ അല്ലേ, ഇത്രയും കാലമായിട്ട് കല്യാണം കഴിക്കാൻ നടക്കുമല്ലേ, ഹാ അവൻ കല്യാണം കഴിക്കാതെ അവിടെ നിൽക്കണം, എങ്കിൽ മാത്രമേ ബാലനൊരു പാഠം പഠിക്കുള്ളൂ എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, നിങ്ങളിനി എന്തൊക്കെ ചെയ്യുന്ന പറഞ്ഞാലും ആ കല്യാണം ഉറപ്പായിട്ടും നടക്കുമെന്ന് പറയണം. പിന്നെ പിന്നെ നടക്കും പോലും നന്നായിട്ട് ഈ നടക്കും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ധർമ്മം പെട്ടെന്ന് അമ്മയോട് പറഞ്ഞു, അമ്മയൊന്നും കേട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ, കല്യാണം ആരൊക്കെ മുടക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും കല്യാണം നല്ല ഗംഭീരമായിട്ട് നടക്കും. പോരാത്തനും ബാലേട്ടൻ രണ്ടും തീരുമാനിച്ചാന്ന് പറയും, എല്ലാവരും നല്ല സന്തോഷത്തിലവിടെ എന്ന് പറഞ്ഞിട്ട് ധർമ്മം പറഞ്ഞു, എന്നാ പിന്നെ കാണാന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പത്തേനും രാജേശ്വരിക്ക് സഹിച്ചില്ല. രാജേശ്വരി അകത്തേക്ക് കയറിപ്പോണ്. അങ്ങനെ വൈകുന്നേരമായി കഴിഞ്ഞപ്പത്തേനും അച്ഛനും അലോകൊക്കെ കൂടെ വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തേനും രാജേശ്വരി എന്നാ കാര്യം പറയാണ്, അതെ അവിടെ കല്യാണം നടക്കാൻ പോവാ ആനന്ദിന്റെ, ഒരു കാരണവശാലും ആ കല്യാണം നടക്കില്ലെന്ന് പറയാ. ഇത് കേട്ടോ അച്യുതൻ പറഞ്ഞു, കല്യാണോ? കൊള്ളാം, നല്ല കഥയെ, അത് നടക്കുമെന്ന് വിചാരിച്ചിട്ടാണോ ഇരിക്കുന്നത്? ഒരിക്കലും അവിടെ ഒരു കല്യാണപ്പന്തൽ ഉയരാൻ പോകുന്നില്ല, അച്യുതൻ അറിയാം എന്ത് ചെയ്യണമെന്ന്. ഇത് കേട്ടോ അലോക് പറഞ്ഞു, അച്ഛൻ ഈ കാര്യത്തിൽ ഇടപെടണ്ട, ഇതെനിക്ക് വിട്ടു തന്നേരെ, ഞാൻ ചെയ്തോളാന്ന് പറയണം, അത് വേണ്ടെന്ന രീതിക്ക് ഞാൻ ചെയ്തോളാന്ന് പറയാം. ഇത് കേട്ടപ്പം അച്യുതൻ പറഞ്ഞു, എടാ മോനെ, ഒരു കാരണവശാലും നമ്മളതിന്റെ പിന്നിലൊന്നും അറിയില്ല, അതൊക്കെ എനിക്ക് വിട്ടു തന്നേരെ. അച്യുതൻ മനസ്സിൽ കരുതുക, ഇതിനു മുമ്പ് വന്ന കല്യാണ ആലോചനയെല്ലാം മുടക്കിയത് അച്ഛനൊക്കെ ചേർന്നിട്ടാണ്, അപ്പൊ പിന്നെ ഇത് മുടക്കാനാണോ ബുദ്ധിമുട്ട്, ഒരു കാരണവശാലും ഇത് നടക്കാൻ പോകുന്നില്ല. ഈ സമയം അലോക് നേരെ മിഥുനെ വിളിക്കുകയാണ്. മിഥുനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അതിനെന്താ അലോകെ, കണ്ടേക്കാന്ന് പറയണം. അങ്ങനെ അലോക് ആ സമയത്ത് തന്നെ മിഥുനെ കാണാനായിട്ട് പോവുകയാണ്. പിന്നീട് മിഥുനെ ചെന്ന് കണ്ടിട്ട് പറഞ്ഞതേ ഒരു കാര്യമുണ്ടെന്ന് പറയാം. എന്താ? ഒരു കല്യാണം മുടക്കാണെന്ന് പറയാം. കല്യാണം മുടക്കാനാ? അതെ, ആ ആര്യന്റെ ചേട്ടന്റെ കല്യാണമാണ്, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് അറിഞ്ഞു വേണം, അത് മാത്രമല്ല ആ കല്യാണം ഒന്ന് മുടക്കിയേക്കണമെന്ന് പറയണം. ഇതാണ് ആ കാര്യം, ഇതൊക്കെ സിമ്പിൾ അല്ലേന്ന് ചോദിക്കും. എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി, ഇത് നമ്മൾ തമ്മിൽ കണക്ക് പറയേണ്ട കാര്യമുണ്ടോ? അലോക് എന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ അലോകിന് നല്ല കാര്യം ചെയ്തു തരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ, അതുകൊണ്ട് അലോക് ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം, ധൈര്യമായിട്ട് വെക്കോ, ഈ കല്യാണം ഞാൻ മുടക്കിയേക്കാന്ന് പറയണം. അങ്ങനെ അലോക് സന്തോഷത്തോടുകൂടി പോവാണ്. ഈ സമയം മിഥുൻ തന്റെ കൂട്ടാളിയോട് പറഞ്ഞു, അതെ അവന്റെ മുന്നിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയ സമയത്, അലോകനെ സഹായിക്കുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകും, പിന്നെന്താ കുഴപ്പം, അതുകൊണ്ട് ഈ കല്യാണം നമുക്കങ്ങോട്ട് മുടക്കിയേക്കാന്ന് പറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മിഥുൻ തന്റെ കൂട്ടാളികളെയും വിളിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് ആര്യൻ വീട്ടിലേക്ക് വരുവാണ്. ആര്യൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും മിത്ര ചോദിച്ചു, അല്ല ആര്യ വല്ലതും പറ്റിയോന്ന് ചോദിക്കാൻ രാവിലെ വീണ്ടും. ഏയ് കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. പിന്നീട് ആര്യൻ നല്ല വേദനയുണ്ടായിരുന്നു. രാവിലെ ആ പെട്ടെന്നങ്ങ് ചാടിക്കഴിഞ്ഞപ്പത്തേനും കൈ പോയി ഇടിച്ചായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വേദനയുണ്ടായിരുന്നു. പിന്നീട് ആര്യൻ പറഞ്ഞു, തോളിന് നല്ല വേദനയുണ്ടെന്ന് പറയാ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ചൂട് പിടിക്കാന്ന് പറയാണ്. ഏ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ ആര്യനോട് പിടിച്ചോണ്ട് വരുത്തിയിട്ട് മിത്ര പോയി വെള്ളമൊക്കെ ചൂടാക്കുവാണ്. ആര്യനെ കൊണ്ടുവന്ന് ചൂടൊക്കെ പിടിക്കാൻ ഓയിൽമെന്റ് ഒക്കെ തേക്കുവാണ്. ഈ സമയം മിത്ര ആലോചിച്ചു, മിഥുനെ കുറിച്ച് പറയണോ? ഒരു പക്ഷെ അവനാന്നുള്ള കാര്യം വേണ്ട, ഇനി അത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യന്റെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ. ഇനിയിപ്പൊ ആരും വേണമെങ്കിൽ മിഥുനെ തപ്പി കണ്ടുപിടിക്കാൻ പോകും, തൽക്കാലത്തേക്കൊന്നും അറിയണ്ട.
എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് മിത്രയോട് ചോദിച്ചു, നീ ഇന്നിവിടെ എന്തെടുക്കുമായിരുന്നു, വന്നിട്ട് പഠിക്കുമായിരുന്നു എന്ന് ചോദിക്കും. ഞാൻ പഠിക്കുമായിരുന്നു. കാരണം ഇതൊക്കെ ഇനി അധികം നാളുകളില്ല, അറിയാലോ, 4-5 മാസം കൂടെ ഉള്ള എക്സാമിന് വേണ്ടിയിട്ട്, അതൊക്കെ എനിക്ക് അറിയാന്ന് പറയണം. അല്ല, കല്യാണക്കാര്യത്തെക്കുറിച്ച് വല്ല അറിഞ്ഞോന്ന് ചോദിക്കുകയാണ് മിത്രയോട്. മിത്രയോടില്ല, ഇന്ന് മീനാക്ഷി ചേച്ചി ആരും വിളിച്ചില്ല എന്ന് പറയാണ്. ഇനി കല്യാണം ഉടനെ തന്നെ ഇത് കാണുമായിരിക്കും. ഇനിയിപ്പം കാര്യങ്ങളൊന്നും കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞ, നല്ല വീട്ടുകാരെന്നല്ലേ പറഞ്ഞ, അപ്പൊ കല്യാണം ഉടനെ കാണുമായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആര്യം പറഞ്ഞു ശരിയായിരിക്കും എന്ന് പറയാം. അല്ല, ആര്യന്റെ മുഖത്തെന്താ സന്തോഷമില്ലാത്ത ആനന്ദേട്ടന്റെ കല്യാണം എന്ന് പറഞ്ഞിട്ടും ഏയ് ഒന്നുമില്ല, അത് നിനക്ക് വെറുതെ തോന്നാന്ന് പറയാണ്. പിന്നീട് കൂടുതലൊന്നും മിത്ര ചോദിക്കാനായിട്ട് പോയില്ല. ഈ സമയത്ത് അനന്തനോട് നന്ദിത ആ കാര്യം പറയാണ്. അപ്പുറത്ത് ആനന്ദിന്റെ കല്യാണം എന്നുള്ള കാര്യം ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനന്തൻ പറഞ്ഞു, ആ കുറെ കാലമല്ലേ കല്യാണം നടക്കാതിരുന്ന, കല്യാണം നടക്കട്ടെ എന്ന് പറയാണ്. പക്ഷെ രാജേശ്വരി വെല്ലുവിളിച്ചിരിക്കുക, കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെന്തേലും കുതന്ത്രം ഒപ്പിക്കുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അനന്തൻ പറഞ്ഞു, നടക്കാനുള്ള വിവാഹമാണെങ്കിൽ ആരൊക്കെ കുതന്ത്രം ഒപ്പിച്ചാലും നടക്കുമെന്ന് പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ അലോക് കല്യാണം മുടക്കാണ്ട് ചെല്ലും. പക്ഷെ മുടക്കാൻ ചെന്നിട്ട് വല്ല കാര്യമുണ്ടോ? കാരണം ഉദയഭാനു അതിനേക്കാളും വലിയവനല്ലേ. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു ഉള്ള തന്ത്രങ്ങളെല്ലാം മെനഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അലോകിന്റെ ഒരു തന്ത്രം അവിടെ നടക്കാനായിട്ട് പോകുന്നില്ല. ഈ കല്യാണം നടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.